ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണപ്പരീക്ഷ തുടങ്ങുകയാണ്. S S L C വിദ്യാർത്ഥികൾക്ക് ആദ്യത്തെ എക്സാം ഇംഗ്ലീഷാണ്. ഈ വീഡിയോയിൽ ഞാൻ പങ്കുവെക്കാൻ പോകുന്നത് ഇംഗ്ലീഷിലെ ആദ്യത്തെ യൂണിറ്റിൽ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചു വെക്കേണ്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് ഒരുപാട് വീഡിയോ ക്ലാസ്സുകളും വിദ്യാഭ്യാസ വാർത്തകളും വളരെ ആ, ഉപകാരപ്രദമായ സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സും എല്ലാം ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത് മൂന്ന് ചാപ്റ്റേഴ്സാണ്. A Very Old Man with Enormous Wings, The Attic, അതേപോലെ ഫ്രണ്ട്സ് റോമൻസ് കൺട്രിമാൻ. ഇത് മാക്കാനയുടെ സ്പീച്ചാണ്. ഈ മൂന്ന് ചാപ്റ്ററുകളാണ് പഠിക്കാനുള്ളത്. ഇതിൽ ആദ്യത്തെ രണ്ടെണ്ണം സ്റ്റോറീസാണല്ലേ. അതുകൊണ്ട് തന്നെ ഈ ലെറ്റർ, ഡയറി, നറേഷൻ പോലുള്ള ചോദ്യങ്ങൾ വരാൻ ഏറ്റവും സാധ്യതയുള്ളത് ഈ രണ്ട് പാഠഭാഗങ്ങളിൽ നിന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ വിലയിരുത്തൽ. അതിൽ ആദ്യത്തെ chapter A Very Old Man with Enormous Wings. അതിൽ രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ പെലായോയുടെ അയാളുടെ ഭാര്യയായിട്ടുള്ള എലിസൻ്റെയുമാണ്. പിന്നെ തീർച്ചയായിട്ടും ആ ഓൾഡ് മാൻ, ചിറകുകളുള്ള വിങ്സുള്ള ഓൾഡ് മാനുമാണ് അല്ലേ. ഈ ഒരു ചാപ്റ്ററിന്ന് ഈ ചാപ്റ്ററിൻ്റെ കഥ വളരെ സിമ്പിളാണ്, നമുക്കറിയാം അല്ലേ. ഒരു ചിറകുകളുള്ള ഒരു മനുഷ്യൻ ഈ പെലായുടെ വീടിൻ്റെ മുന്നിൽ വന്ന് വീഴുന്നു. ആദ്യം പെലായുടെ ഫാമിലി കരുതിയത് ഇയാൾ ജസ്റ്റ് ഒരു സെയിലർ മാത്രമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അവർ ഇയാളെ ഒരു ഈ ഓൾഡ് മാനെ ഒരു ബോട്ടിൽ കയറ്റിയിട്ട് രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള ഭക്ഷണവും വെള്ളവും ഒക്കെ നൽകി ബോട്ടിൽ കയറ്റി വിടാമെന്നൊക്കെയാണ് ആദ്യം കരുതിയത്. എന്നാൽ തൊട്ട അയൽക്കാരിയായിട്ടുള്ള നെയ്ബർ ആയിട്ടുള്ളൊരു ലേഡി പറയുകയാണ് ഇതൊരു ഏഞ്ചലാണ്, ആകാശം താഴ്ത്തു വീണ ഏഞ്ചലാണ് എന്ന് പറയുകയാണ്. ഏതായാലും അവർ ഈ ഓൾഡ് മാനെ അവരുടെ വീടിന് പിറകിലുള്ള ഒരു ആലയിൽ ഒരു ചിക്കൻ കൂപ്പിലാണ് കൊണ്ട് കെട്ടുന്നത്. പിന്നീട് സംഭവിക്കുന്നതൊക്കെ നമുക്കറിയാം. ഒരുപാട് ജനങ്ങൾ ഈ മാല ഏഞ്ചലാണെന്ന് കരുതി ഈ ഏഞ്ചലിനെ കാണാൻ വരികയാണ്. അവസാനം ജനങ്ങളുടെ തിരക്ക് കൂടിയപ്പോൾ പോലീസിനെ വിളിക്കുന്നുണ്ട്. അവസാനം അവർ ഫൈവ് സെൻറ്റ് അഞ്ച് അവിടുത്തെ ഒരു തുക അല്ലേ, അഞ്ച് സെൻറ്റ് പെർ പേഴ്സൺ ഓരോരുത്തരും ടിക്കറ്റ് വെച്ചിട്ടാണ് പിന്നീട് ഈ വ്യക്തിയെ, ഈ ഓൾഡ് മാനെ കാണിക്കുന്നത്. അതിലൂടെ വലിയ പണക്കാരായിട്ട് മാറുകയാണ് പെലായുടെ ഫാമിലി. അവസാനം ഒരു പ്രത്യേക ഘട്ടമെത്തുമ്പോൾ ആരും കാണാൻ വരാത്ത ഒരു സാഹചര്യം വരികയാണ്. അപ്പോഴേക്കും ഇവരൊക്കെ വളരെ വലിയ റിച്ചായിട്ട് ആളുകളായിട്ടുണ്ടാവും. അങ്ങനെ ഒരു ദിവസം അതിന് ചിറകുകൾ മുളയ്ക്കുകയും അത് പറന്നു പോവുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള, ആ ഓൾഡ് മാൻ പറന്നു പോവുകയും ചെയ്യുന്നതിൻ്റെ ബേസിക് ആയിട്ടുള്ള കഥ. ഈ കഥയിൽ എലിസൻ്റെയുടെയും പെലായുടെയും ഡയറി, ആ ഡയറി ഒരു പക്ഷേ ഓൾഡ് മാൻ വന്ന് വീണ ദിവസം എഴുതുന്ന ഡയറി ആവാം. അല്ലെങ്കിൽ നമുക്കറിയാം ആളുകൾ, ഒരുപാട് ആളുകൾ അവിടെ വരുന്നു, അവർ അവർക്ക് ടിക്കറ്റ് വെച്ചിട്ട് ഓരോ ആളുകളെ കയറ്റുന്നു.
ആ സംഭവങ്ങളൊക്കെ ബേസ് ചെയ്തുള്ള ഡയറി, അല്ലെങ്കിൽ അവസാനം ഇവർ നല്ല പണക്കാരായി മാറിയ ശേഷം ഈ ഓൾഡ് മാൻ അവ വീട് വിട്ട് പറന്നു പോയ ദിവസം എഴുതുന്ന ഡയറി. അങ്ങനെ ഈ മൂന്ന് ഘട്ടത്തിലെയും ഡയറിയോ ലെറ്ററോ നറേഷനോ ചോദിച്ചേക്കാം. ഇത് വളരെ സിമ്പിളാണ്. ആ കഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ ഡയറി, ലെറ്റർ അല്ലെങ്കിൽ നറേഷനൊക്കെ വന്നാൽ എഴുതാൻ കഴിയുന്നതാണ്. പിന്നെ ക്യാരക്ടർ സ്കെച്ചും ഈ ചാപ്റ്ററിൽ നിന്ന് വരാനാണ് വലിയൊരു സാധ്യതയുള്ളത്. അത് ഒന്നുകിൽ പെലായോ അല്ലെങ്കിൽ എലിസന്റെ ഇതിലൊരാളുടെ ക്യാരക്ടർ സ്കെച്ചിലേക്ക് വന്നേക്കാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓൾഡ് മാൻ്റെ ക്യാരക്ടർ സ്കെച്ചും പഠിച്ചു വെക്കുക. പക്ഷേ ഒരുപാടൊന്നും ഓൾഡ് മാനെ കുറിച്ച് പറയുന്നില്ല. എങ്കിലും നിങ്ങൾക്ക് ആ ചാപ്റ്ററിൽ അങ്ങിങ്ങായിട്ട് ആ ഓൾഡ് മാനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതും നോക്കി വെക്കുക. ഓക്കെ, രണ്ടാമത്തെ ചാപ്റ്റർ the attic എന്ന് പറയുന്ന ചാപ്റ്ററാണ്. പോളിഷ് ആർട്ടിസ്റ്റായിട്ടുള്ള, പോളണ്ടുകാരനായിട്ടുള്ള പിയാനിസ്റ്റായിട്ടുള്ള ലാഡിസ്ലോ സ്പിൽമാൻ എഴുതിയിട്ടുള്ള ഒരു അനുഭവക്കുറിപ്പ്, അദ്ദേഹത്തിൻ്റെ സ്റ്റോറി എന്ന് വേണമെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നുള്ളൊരു സംഭവമാണ്. ആ ചാപ്റ്ററും വളരെ സിമ്പിളാണ് സത്യത്തിൽ. പക്ഷേ ഒരു സിമ്പിൾ എന്നത് പറയുന്നത് ഒരുപാട് കാര്യങ്ങളൊന്നും ആ ചാപ്റ്ററിൽ പറയുന്നില്ല. ഈ സെക്കൻഡ് വേൾഡ് വാർ നടക്കുന്ന സമയത്ത് അദ്ദേഹം ഈ പോളണ്ടുകാരനായിട്ടുള്ള ഈ ലാഡിസ്ലോ സ്പിൽമാൻ ഒരു ഒരു വീടിൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിനെ മച്ചിൽ അട്ടത്ത് അറ്റിക്കിൽ ഒളിക്കുന്നതും അയാളെ ഒരു ജർമ്മൻ ഓഫീസർ സഹായിക്കുന്നതുമാണ്. അയാളാണ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ജർമ്മൻ ഓഫീസറാണ് ഓഫീസറാണ് കൊണ്ട് കൊടുക്കുന്നത്. സത്യത്തിൽ ജർമ്മനിക്കാരാണ് ഇയാളെ തിരഞ്ഞു നടക്കുന്നത്. ഇയാൾ തിരഞ്ഞല്ല, ഇയാളെ ഉൾപ്പെടെയുള്ള ആളുകളെ തിരഞ്ഞു നടക്കുന്നത് ജർമ്മൻ ഓഫീസേഴ്സാണ്. അവരുടെ കണ്ണിൽ പെടാതെയാണ് നിൽക്കുന്നത്. എന്നാൽ ഹെൽപ്പ് ചെയ്യുന്നത് ഒരു ജർമ്മൻ ഓഫീസറാണ്. പിന്നീട് ഒരു പോയിന്റ് ഈ ജർമ്മൻ ഓഫീസർ ആ വീട് അവിടെ നിന്ന് പോവുകയാണ്. അയാൾ പോകുന്നത് അവരുടെ ട്രൂപ്പ് അല്ലെങ്കിൽ ആർമി അവിടെ നിന്ന് മാറുന്നത് കൊണ്ടാണ് ഈ ജർമ്മൻ ഓഫീസർ പോകുന്നത്. പോകുന്നതിന് മുമ്പേ ഒരുപാട് ദിവസത്തേക്കുള്ള ഭക്ഷണവും കാര്യങ്ങളും വെക്കുന്നു. പിന്നീട് ഈ യുദ്ധം അവസാനിക്കുന്നതും അയാൾ പുറത്തിറക്കുന്നതും ആദ്യം അയാൾ ജർമ്മൻകാരനാണ് തെറ്റിദ്ധരിച്ചുകൊണ്ട് പോളിഷ് ആർമി അയാൾക്കെതിരെ വെടിവെക്കാൻ ശ്രമിക്കുന്നതും എന്നാൽ പിന്നീട് ഇയാളൊരു പോളണ്ടുകാരനെന്ന് തിരിച്ചറിയുന്നതുമാണ് ഈ ഒരു ചാപ്റ്റർ. വളരെ വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഈ ചാപ്റ്ററിൽ ഈ ലാഡിസ്ലോ സ്പിൽമാൻ്റെ സ്പിൽമാൻ്റെ ഡയറി വലിയ സാധ്യതയുണ്ട്. ആ ഒരു അട്ടത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ജീവിക്കുന്ന അയാളുടെ ഡയറി, തീർച്ചയായിട്ടും അയാളുടെ ഡയറി എഴുതുമ്പോൾ അതിൽ എന്താ പറയുക, അവിടേക്ക് സഹായത്തിനെത്തുന്ന ജർമ്മൻ ഓഫീസറെ കുറിച്ചിട്ടും യുദ്ധത്തെക്കുറിച്ചുള്ള പേടിയെക്കുറിച്ചിട്ടുമൊക്കെ ആ ഡയറി ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡയറി അല്ലെങ്കിൽ നറേഷൻ ലെറ്റർ, ഈ ഒരു കണ്ടന്റ് ബേസ് ചെയ്തുള്ള ഡയറി നറേഷൻ ലെറ്റർ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ആ കണ്ടന്റ് നന്നായിട്ട് പഠിച്ചു വെക്കുക. അയാളുടെ ആ അറ്റിക്കിലുള്ള അയാളുടെ അനുഭവങ്ങൾ, അയാളുടെ ചിന്തകളെല്ലാം നിങ്ങൾ വളരെ കൃത്യമായിട്ട് ആ ചാപ്റ്റർ ഒന്ന് വായിച്ചാൽ മനസ്സിലാകും. മൂന്നാമതായിട്ട്, സോറി അടുത്തതായിട്ട് ഈ ചാപ്റ്ററിൽ നിന്ന് വരാൻ സാധ്യതയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാർ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു റൈറ്റപ്പിനുള്ള സാധ്യത അല്ലെങ്കിൽ പാരഗ്രാഫിനുള്ള സാധ്യത. ഈ വാറിനെതിരെയുള്ള ഒരു മെസ്സേജ് ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മെസ്സേജ്, ഒരു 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 പാരഗ്രാഫോ ഒരു റൈറ്റപ്പോ ഒക്കെ വരാനും നല്ല സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക.
ക്യാരക്ടർ സ്കെച്ചിന് ഒരു പക്ഷേ നമുക്കറിയാം ഈ സ്പിൽമാൻ്റെയോ അല്ലെങ്കിൽ ആർമി ഓഫീസറുടെ ക്യാരക്ടർ സ്കെച്ച് ചോദിച്ചാൽ ചോദിക്കുക എന്ന് പറയാൻ കഴിയില്ലല്ലോ, അതും ഒന്ന് നോക്കി വെച്ച് പോവുക. പിന്നെയുള്ളത് കോൺവെർസേഷൻ. ഈ ഒരു സ്പിൽമാനും ആർമി ഓഫീസറുമുള്ള കോൺവെർസേഷനൊക്കെ ചോദ്യമായിട്ട് വരുന്നത് നമ്മൾ പ്രതീക്ഷിക്കണം. അവസാനമായിട്ട് വരുന്ന ചാപ്റ്റർ ഫ്രണ്ട്സ് റോമൻസ് കൺട്രിമെൻ എന്ന് പറയുന്ന ഒരു സ്പീച്ചാണ്, ഒരു ഡ്രമാറ്റിക് മൊണോലോഗാണ്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം പുതിയ പാറ്റേൺ പ്രകാരം അതിൽ നിന്ന് വരാൻ സാധ്യതയുള്ളത് ഒന്ന്, അതിൽ കുറച്ച് ലൈൻസ് കൊടുത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ അപ്രീസിയേഷൻ മിക്കവാറും ഈ ഒരു ചാപ്റ്ററിൽ നിന്നായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്രീസിയേഷൻ മിക്കവാറും ഫ്രണ്ട്സ് റോമൻസ് ആൻഡ് കൺട്രിമെൻ എന്നിവയെ ബേസ് ചെയ്തിട്ടായിരിക്കും. പക്ഷേ ഇത്തവണ എന്താണ്, അപ്രീസിയേഷൻ മാത്രമല്ല, അതിനൊരു ചോയ്സ് കൂടിയുണ്ട്, അപ്രീസിയേഷനുമുണ്ട്, അതിൻ്റെ കൂടെ എന്തുകൊണ്ട് ഒരു പാരഗ്രാഫും ചോദിക്കുന്ന രീതിയിലാണ് പുതിയ പാറ്റേൺ. അതുകൊണ്ട് മിക്കവാറും അപ്രീസിയേഷൻ അല്ലെങ്കിൽ പാരഗ്രാഫ് ഇതിലൊന്നാ ചാപ്റ്ററിൽ നിന്ന് വരും എന്നുള്ളത് കൺഫേം ആണ്. സോ നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചോളൂ. അഞ്ച് മാർക്ക് നിങ്ങൾക്ക് എന്തായാലും ആ ഭാഗത്ത് തന്നെ കിട്ടും. മിക്കവാറും അപ്രീസിയേഷൻ ആയിട്ടായിരിക്കും വരിക. ഇനി പാരഗ്രാഫായിട്ട് വരികയാണെങ്കിലും നിങ്ങൾ ആ അപ്രീസിയേഷൻ നിങ്ങൾ പഠിക്കുന്ന ആ ചാപ്റ്ററിൻ്റെ കണ്ടൻറ്റുകൾ എഴുതിയാൽ മതി ആ പാരഗ്രാഫിലേക്കും. സോ അതും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇതൊക്കെയാണ് ആദ്യത്തെ യൂണിറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതൊക്കെയൊന്ന് നിങ്ങൾ പഠിച്ച് എക്സാമിന് പ്രിപ്പയർ ആക്കുക. ഓക്കെ, അടുത്ത യൂണിറ്റിലെ ഇതേപോലെ നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.